സഭാപർവ്വത്തിൻ്റെ സംഭാഷണം കൈകാര്യം ചെയ്ത ശ്രീ Manoj ഈ സംരംഭമായിട്ട് സഹകരിച്ചതിന് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം താങ്കളുടെ ഇതിനു വേണ്ടി വന്ന ബുദ്ധിമുട്ടും മറ്റു കാര്യങ്ങളും ഒക്കെ ഒന്ന് വിശദമായിട്ട് അറിയിച്ചാൽ നന്നായിരുന്നു എന്നഭിപ്രായം.
അപ്പോഴേ ഞാൻ എൻ്റെ സുഹൃത്തു കൂടിയായ സംവിധായകൻ MS Satheesh വിളിച്ചിട്ട് വരുമ്പോഴത്തേക്ക് എൻ്റെ ഒരു തോന്നലെന്ന് വെച്ചാൽ അത്യാവശ്യം സാറായിട്ട് ഇവിടെ വരിക, ഇതൊക്കെ ഒന്ന് കാണുക, അത്യാവശ്യം എന്തെങ്കിലും സഹായം ചെയ്യുക എന്നൊക്കെ മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ മഹാഭാരതം കഥ ഒട്ടാകെയും പിന്നെ വിശേഷിച്ച് ഇങ്ങനെ sabhaparvam ആണെന്നുള്ളത് അറിഞ്ഞിരുന്നത് കൊണ്ട് അതൊക്കെ ഒന്ന് പ്രത്യേകിച്ച് വായിച്ച് പഠിച്ചിട്ട് വന്നെങ്കിൽ തന്നെയും എങ്ങനെ തുടങ്ങണം എന്നുള്ളതിനെപ്പറ്റി ഒരു നിശ്ചയമില്ലായിരുന്നു. അപ്പോൾ ഒരു അവതരണഗാനത്തോടു കൂടിയാണ് തുടങ്ങുന്നത്. ആ അവതരണഗാനം എന്ന് പറയുന്ന കുട്ടികൾക്ക് തന്നെ അറിയാവുന്ന ഒരു കോൽക്കളിയിലെ ഒരു പാട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
നേരത്തെ ഇവർ പരിചയിച്ചു.
അപ്പോൾ അത് കഴിഞ്ഞ് പിന്നീട് എനിക്ക് സ്ക്രിപ്റ്റ് എഴുതിയേ പറ്റുള്ളൂ എന്ന് പറയുന്ന ഒരവസ്ഥയിൽ എത്തിച്ചേർന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കുട്ടികളായതുകൊണ്ട് ഒരു കഥ പറച്ചിലിൻ്റെ രീതിയിൽ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം വെറും കഥ പറച്ചിലായാൽ ശരിയാവത്തില്ല. അപ്പം എല്ലാവരും കൂടെ ചേർന്ന് കഥ പറയുകയും അതിനെപ്പറ്റി ചർച്ച ചെയ്യുകയും അങ്ങനെ അവരൊരു തീരുമാനത്തിൽ എത്തുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്ക് സ്വാഭാവികമായിട്ട് മാറുകയാണ് ചെയ്തത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഈ റിഹേഴ്സൽ ക്യാമ്പിലും വളരെ അത്യാവശ്യമായിട്ട് നമ്മൾ പുറത്ത് പോയി നമ്മൾ താമസ സ്ഥലത്ത് പോയിട്ട് പോലും എഴുതാൻ പറ്റിയിട്ടില്ല. കൂടുതൽ റിഹേഴ്സൽ സ്ഥലത്ത് തന്നെ ഇരുന്ന് എഴുതേണ്ടതായിട്ട് വന്നു. അപ്പോൾ അത് ഈ കുട്ടികളുടെയും സതീഷ് സാറിൻ്റെയും സഹകരണം കൊണ്ട് അത് പെട്ടെന്ന് പെട്ടെന്ന് എഴുതി പോകാൻ സാധിച്ചു. അപ്പോൾ പ്രധാനമായിട്ടും ഈ കഥയിൽ ഒരു കൃത്യമായിട്ട് നമ്മൾ പിരിച്ചു കഴിഞ്ഞാൽ ഒരു 8-9 ഭാഗങ്ങളുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ചില സീനുകൾ മാത്രം അവരെ കൊണ്ട് അഭിനയിപ്പിക്കുകയും അത് തന്നെ അവരുടേതായിട്ടുള്ള ഒരു രീതിയിൽ അവതരിപ്പിക്കുകയും ബാക്കിയുള്ള ഭാഗങ്ങൾ അവരുടേതായ പാട്ടും കളികളും നമ്മളിങ്ങോട്ട് സ്വീകരിച്ചിട്ട് അതിനനുസരിച്ച് കഥ പറച്ചിലിൻ്റെയും പാട്ടുകളുടെയും ചുവടുവയ്പ്പുകളുടെയും ഒക്കെ ഓരോ രീതികൾ അവലംബിച്ചുകൊണ്ട് തയ്യാറാക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സ്ക്രിപ്റ്റിൽ തന്നെ ശരിക്കും ഒരുപാട് പാട്ടുകളും ചുവടുകളും അതുപോലെയുള്ള ഈ ഫോക്ക് ഫാമിൽ നിന്നെടുത്ത താളങ്ങളും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ മൊത്തത്തിൽ നമ്മൾ നാടകം തുടങ്ങിയിടത്ത് തന്നെ തുടങ്ങിയ ഒരവസ്ഥയിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവന്ന് അവരാദ്യം എന്താണോ പറഞ്ഞു തുടങ്ങിയത് അതിൻ്റെ ഒരു തീരുമാനം എന്താണെന്നുള്ളത് അവസാനം അവർ തന്നെ കണ്ടെത്തുന്ന ഒരു അവസ്ഥയിലേക്കാണ് കൊണ്ടുചെന്ന് എത്തിച്ചത്. അത് സത്യം പറഞ്ഞാൽ കൊണ്ടുചെന്ന് എത്തിച്ചതുമല്ല, അത് സ്വാഭാവികമായിട്ട് അങ്ങനെ രൂപപ്പെട്ടു എന്നുള്ളതാണ്.